യാമോദ് ܪ̈ܚܡܝܟ ܚܘܝܪܢܘ ܝܚܝܕܘܝܘ ܐܠܗܐ ܕܣܓܝ ܚܘܒܐ ܘܫܝ ܒܘܨܘܪܐ. ܪܘܣܝܠܝ ܣܘܦܘ ܕܟܝܘ ܩܠܝܠܝ ܕܝܘܝ ܕܝܢ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് പ്രഭാത വിചാരത്തിൽ പ്രാർത്ഥനയും ആരാധനയും എന്ന ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രാർത്ഥനയെയും ആരാധനയെയും വേർതിരിച്ച് കാണിക്കുവാൻ വളരെ പ്രയാസമാണ്. ദൈവവുമായിട്ടുള്ള സംസർഗം പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെ നേടാൻ കഴിയുമെങ്കിലും പ്രാർത്ഥന നമ്മുടെ യാചനകളും ആരാധന സ്തുതികളും ഉൾക്കൊള്ളുന്നവയാണ്. സത്യത്തിലും ആത്മാവിലുമുള്ള ആരാധനയാണ് നമുക്കാവശ്യമായിട്ടുള്ളതെന്ന് കർത്താവ് തന്നെ യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. സത്യം എന്നത് പുത്രനെയും ആത്മാവ് എന്നത് പരിശുദ്ധാത്മാവിനെയുമാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. ആരാധനയിൽ കൂടി ആരാധകർ സന്തോഷവും സമാധാനവും സംതൃപ്തിയും കൈവരിക്കുന്നു. ഈ സമാധാനം ദൈവകൃപയുടെ സൂചനയാണ്. മറ്റെല്ലാത്തിനേക്കാളും മനുഷ്യന് എത്തിപ്പിടിക്കാനാവുന്ന ആശ്രയമാണ് ആരാധനയും പ്രാർത്ഥനയും. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരുമെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ വാഗ്ദത്തം നാം കണ്ടെത്തുന്നുണ്ട്. ഇത് ആരാധനയിലും പ്രാർത്ഥനയിലും നാം നേടിയെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദൈവത്തിന് മനുഷ്യനെ പറ്റിയുള്ള ഉദ്ദേശവും മനുഷ്യൻ്റെ വീണ്ടെടുപ്പിന് പുത്രൻ വഴിയുണ്ടാക്കിയ പദ്ധതിയും സൃഷ്ടികളുടെ മേൽ തനിക്കുള്ള അധികാരവും അധീശത്വവും അവകാശവും വെളിപ്പെടുത്തുന്നതാണ് ആരാധന.
മർത്യന്റെ വീണ്ടെടുപ്പ് വഴി മാലാഖമാരോടൊപ്പം അവന് സ്ഥാനം ലഭിക്കുകയും സെറാഫുകൾ തങ്ങളുടെ നാഥനെ സ്തുതിക്കുന്നത് പോലെ മനുഷ്യവർഗവും എപ്പോഴും തങ്ങളുടെ സൃഷ്ടാവിനെ വാഴ്ത്തി സ്തുതിക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് ശുശ്രൂഷകൾ സഭ ക്രമീകരിച്ചിരിക്കുന്നത്. കർത്തൃശരീരം ഭക്ഷിച്ച് തന്നിൽ ഒന്നായി ചേരുന്ന മനുഷ്യർ തങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്വവും ഐക്യമത്യവും ദൃഢീകരിക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും തൻ്റെ ശിഷ്യന്മാരെ വിടുകയും ലോകമെമ്പാടുമുള്ള തൻ്റെ സൃഷ്ടിയെ തൻ്റെ ശരീര രക്തങ്ങളാൽ വീണ്ടെടുക്കുകയും ചെയ്ത് ദൈവത്തിന് സ്തുതികൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും തുടർച്ചയായി രാവും പകലും ഭേദമില്ലാതെ തലമുറകളായി തന്നെ ഉയർത്തുന്നതിനുള്ള ദൈവത്തിൻ്റെ വലിയ പദ്ധതിയാണ് വിശുദ്ധ സഭയും അതിൻ്റെ ശുശ്രൂഷകളും. ദൈവത്തെ നാം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതോടെ സ്വർഗീയ സേനകളോടൊപ്പം നാം എണ്ണപ്പെടുകയും നമുക്ക് വലിയ പദവി ലഭിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് നാം ഓർത്തിരിക്കണം. യഥാർത്ഥവും ഉത്തമവുമായ ആരാധനയിൽ ദൈവസ്നേഹം, ദൈവസ്തുതി, കൃതജ്ഞതാ പ്രകടനം, ദൈവശക്തിയുടെ കീഴിലുള്ള താഴ്മയുടെയും വിധേയത്വത്തിൻ്റെയും അനുസരണത്തിൻ്റെയും വീണ്ടും വീണ്ടുമുള്ള ഉറപ്പിക്കൽ എന്നിവകളാണ് പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്. ശ്രദ്ധയോടുകൂടിയ ആരാധനയിൽ ജീവിച്ചിരിക്കുന്നവരോടൊപ്പം വിശ്വാസികളായി വാങ്ങിപ്പോയവരും ഒരുപോലെ പങ്കെടുക്കുകയും ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് സുറിയാനി സഭ വിശ്വസിക്കുന്നത്. ഈ അനുഗ്രഹാശിസുകൾ പ്രാപിക്കുവാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവാസവും സഹവാസവും അത്യന്താപേക്ഷിതമാണ്. അതാകട്ടെ ആരാധന വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ആരാധനകളും ശുശ്രൂഷകളും നമുക്ക് പലതുണ്ടെങ്കിലും വിശുദ്ധ കുർബാനയാണ് അതിൽ ശ്രേഷ്ഠമായതും സഭയെ ഒന്നാക്കി തീർക്കുന്നതും. കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് കർത്താവിൽ നിന്നും ലഭിച്ച ശരീരരക്തങ്ങൾ നമുക്കിന്നും ലഭ്യമാകും വിധം ക്രമീകരിച്ചിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ശുശ്രൂഷയാണ് വിശുദ്ധ കുർബാന.
ഈ ശുശ്രൂഷകളിൽ പരിശുദ്ധ സഭ ലോകാരംഭം മുതലുള്ള വിശുദ്ധ വർഗത്തെയും കർത്താവിൻ്റെ ജനനം, കർത്താവിൻ്റെ വളർച്ച, പരസ്യശുശ്രൂഷ, രക്ഷാകരമായ മരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം എന്നീ സംഭവങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. ഈ രംഗങ്ങൾ അനുസ്മരിപ്പിക്കപ്പെടുന്നതോടൊപ്പം നാമും ആ രംഗങ്ങളിൽ അന്നുണ്ടായിരുന്നവരോടുകൂടെ സാക്ഷികളായി തീരുകയും ചെയ്യുകയാണ്. ആയതിനാൽ ഇന്ന് ആരാധനയിൽ പങ്കുകൊള്ളുന്ന വിശ്വാസി മാത്രമല്ല ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത്. വിശ്വാസികളായി മരിച്ചവരും പരിശുദ്ധന്മാരും സ്വർഗീയ സേനകളും സ്ഥലകാല ഭേദമന്യേ സമ്മേളിക്കുന്ന ആരാധനയാണ് ഇത് എന്ന് നാം മറന്നുപോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസം ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് അദൃശ്യമായ തൻ്റെ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ സമാധാന സമൃദ്ധമായ ഒരു പുതിയ ദിനം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസി ഹൗബാ വാശേ ഊസോറാ. Ruselam sofodakio Halelam devoe boe lobo Hu yamudrahmak hoyarno ihidoyo Alodas hauba Vashe usora. Ruselam sofodakio Halelam devoe boe lobo. Hubodoyoludo.